വെറും അഞ്ചര ലക്ഷം രൂപയ്ക്ക് അൻപത് സെൻറ്റ് സ്ഥലവും ചെറിയൊരു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഹോം സ്റ്റേകൾ, കോട്ടേജുകൾ, കൊച്ചു റിസോർട്ടുകളൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. നമസ്കാരം, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. Idukki ജില്ലയിൽ തോപ്രാംകുടിയിലാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. തോപ്രാംകുടി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം കടന്നു വരുന്ന ഈ കാണുന്ന ടാർ റോഡാണ് നമുക്കുള്ളത്. റോഡിന് മേളിലേക്കാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. നല്ല രീതിക്കുള്ള റോഡ് ഫ്രണ്ടേജ് ഉള്ള ഒരു സ്ഥലം കൂടിയാണിത്. സ്കൂൾ, കോളേജ്, ധനകാര്യ സ്ഥാപനങ്ങൾ, മറ്റ് ആരാധനാലയങ്ങളെല്ലാം നമുക്ക് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ളതാണ്. ചെറിയ കോട്ടേജുകളൊക്കെ ചെയ്യുവാൻ താല്പര്യമുള്ളവർക്ക് നല്ലൊരു സ്ഥലമാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ വരുന്ന സ്ഥലമാണ്. മുമ്പ് നമ്മൾ ഈ സ്ഥലത്തിൻ്റെ വീഡിയോ ഒന്ന് ചെയ്തായിരുന്നു. അത് ഈ സ്ഥലം നമുക്ക് കച്ചവടത്തിലേക്ക് വന്നതായിരുന്നു, അഡ്വാൻസ് ആയതായിരുന്നു. കച്ചവടം സ്ലിപ്പായി പോയതിനാലാണ് രണ്ടാമത് ഈ വീഡിയോ ചെയ്യുന്നത്. മൊത്തത്തിൽ നമുക്ക് അൻപത് സെൻറ്റ് ഡോക്യുമെൻ്റ് ഉണ്ട് സ്ഥല ഈ സ്ഥലത്തിന്. അതിൽ ഇരുപത്തഞ്ച് സെൻറ്റോളം നമുക്ക് ഏകദേശം നല്ല സ്ഥലമാണ്. ബാക്കി ഈ കുറച്ച് കല്ലൊക്കെ ഉണ്ട് കേട്ടോ, പാറക്കൂട്ടമായിട്ടുണ്ട്. ഇടിഞ്ഞു പോരുന്ന സ്ഥലമൊന്നും അല്ല കേട്ടോ. സ്ഥലം നല്ല വ്യൂ ഒക്കെ ഉള്ളതാണ്. ചെറിയൊരു മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് കോടമഞ്ഞൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നോക്കിയോളൂ, മഴ മൂടലുള്ളത് കൊണ്ടാണ് മൂ മഞ്ഞ് മൂടിക്കിടപ്പുണ്ട്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷനാണ്. കുഴലടിച്ചാലൊക്കെ വെള്ളം കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. കാണുന്ന റോഡിന് മേളിലേക്കാണ് നമുക്ക് സ്ഥലമുള്ളത്. നിലവിൽ ഈ സ്ഥലത്തുള്ള ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ് കേട്ടോ. രണ്ട് ബെഡ്റൂം, സിറ്റ് ഔട്ട്, ഹാള് തുടങ്ങിയാണ് സൗകര്യമുള്ളത്. വീടിൻ്റെ മുറ്റത്ത് നിന്ന് കാണുന്ന വ്യൂ ഇതാണ്. ഇരുപത്തഞ്ച് സെൻറ്റോളമാണ് നമുക്ക് നല്ലതായിട്ടുള്ള മണ്ണുള്ളത് കേട്ടോ. ബാക്കി പാറയാണ്. വലിയ ഇതുണ്ടോ, വലിയ പാറയായിട്ടല്ല, പാറയുടെ ഇടയ്ക്കൂടെയൊക്കെ മരങ്ങളൊക്കെ നിൽക്കുവാണ്. നോക്കിക്കോളൂ. ഈ ഭാഗമെല്ലാം നമുക്ക് നിരത്തിയെടുക്കാൻ പറ്റുന്ന രീതിക്കാണുള്ളത്. ഇവിടെയൊക്കെ ചെറിയ കോട്ടേജുകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ലാൻഡ്സ്കേപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു കിടിലൻ പ്രോപ്പർട്ടിയാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഈ ഭാഗമെല്ലാം നമുക്ക് പട്ടയത്തിലുള്ള ഭൂമിയാണ്. ലാസ്റ്റ് വിലയാണ് അഞ്ചര ലക്ഷം രൂപ കേട്ടോ. മുൻപ് കച്ചവടത്തിൽ വന്നത് തന്നെ അഞ്ചര ലക്ഷം രൂപയ്ക്കാണ്. അത് താഴ്ത്തി കൊടുക്കത്തില്ല കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഏഴ് രൂപയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്, അഞ്ചര രൂപയ്ക്കാണ് കച്ചവടം നടക്കത്തുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളെ വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ല രീതിക്കുള്ള റോഡ് ഫ്രണ്ടേജും കൂടെ നമുക്ക് ഈ സ്ഥലത്തിനുണ്ട്.